ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും കൂട്ട ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ കോട്ടയം രൂപതയിലേക്ക് ഒരു എത്തിനോട്ടം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ. ഷൈനിയുടെയും അലീനയുടെയും ഇവാനയുടെയും ദയനീയവും അതിഭീകരവുമായ കൂട്ട ആത്മഹത്യ മലയാളി മനസ്സുകളിലുണ്ടാക്കിയ ആഘാതവും മനോവിക്ഷോഭങ്ങളും കെട്ടടങ്ങാതെ ഇന്നും നീറി നിൽക്കുകയാണ്. അതിനുശേഷവും എത്രയോ ദുരന്ത മരണങ്ങൾ കേരളത്തിലുണ്ടായി. എന്നിട്ടും ഷൈനിയും കുട്ടികളും കെട്ടിപ്പിടിച്ച് ചിതറിത്തെറിക്കുന്ന ആ ദൃശ്യത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ, തേങ്ങലമർത്താൻ അധികം പേർക്കും ഇന്നും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഈ ദുരന്തത്തിൽ അല്പമെങ്കിലും ഞെട്ടുകയോ വിഷമിക്കുകയോ ചെയ്യാത്ത ഒരു വിഭാഗം തുടക്കം മുതലേ ഇവിടെയുണ്ട്. പ്രധാനമായും കോട്ടയം രൂപതാധികാരികളും കാരിത്താസ് ആശുപത്രി അധികൃതരും ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ ജ്യേഷ്ഠൻ ഫാദർ ബോബിയും ആണവർ. ഈ രക്തത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ആശ്രാന്ത പരിശ്രമത്തിലാണ് അവർ. രൂപതയിലെ വൈദികരെ കൊണ്ട് ഇത് വെറും കുടുംബ പ്രശ്നമാണ്, അതിൽ കത്തോലിക്കാ സഭയ്ക്കോ കോട്ടയം രൂപതയ്ക്കോ ഏതെങ്കിലും സഭാ സ്ഥാപനത്തിനോ വൈദികർക്കോ യാതൊരു പങ്കുമില്ലെന്നുള്ള ഒരാശയം കുടുംബ കൂട്ടായ്മകളിൽ പ്രചരിപ്പിച്ചും കാരിത്താസ് ഹോസ്പിറ്റൽ PROയെ കൊണ്ട് തങ്ങൾ ഷൈനിക്ക് 21,000 രൂപ ശമ്പളം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന നുണപ്രസ്താവന ഇറക്കിച്ചും ആധികാരികമായിട്ടല്ലാതെ തന്നെ ഒരു നിലപാട് ഉറപ്പിക്കുകയാണ് കോട്ടയം രൂപത ചെയ്തത്. കോട്ടയം ബിഷപ്പും രൂപതയിൽ പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന പുരോഹിതരും പൂർണ്ണമായി തന്നെ മൗനം പാലിക്കുകയും ചെയ്യുന്നു. ഈ കൂട്ട ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കോട്ടയം രൂപതയുടെ കീഴിലുള്ള നിരവധി ഇടവകക്കാർ തങ്ങളുടെ പള്ളികളിൽ തന്നെ യോഗം ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട് കാരിത്താസ് ആശുപത്രി അധികൃതരുടെ പങ്കും ഫാദർ ബോബിയുടെ പങ്കും അന്വേഷിക്കണമെന്നും ഫാദർ ബോബിയെ പുരോഹിത ശുശ്രൂഷകളിൽ നിന്ന് വിലക്കണമെന്നും അദ്ദേഹത്തെ ഒളിപ്പിച്ചു വയ്ക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ചോദ്യം ചെയ്യലിനായി അദ്ദേഹത്തെ പോലീസിന് വിട്ടുകൊടുക്കണമെന്നും ശക്തമായി ആവശ്യപ്പെടുകയും പ്രമേയങ്ങൾ പാസാക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ സ്വന്തം ജനത്തോട് ഇത് സംബന്ധിച്ച് ഒരക്ഷരം പോലും ഉരിയാടാൻ രൂപതാധികാരം ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല എന്നോർക്കുക. ഈ മഹാദുരന്തത്തിൽ ഒരു അനുശോചന വാക്കുപോലും രൂപതാധികാരികൾ മൊഴിഞ്ഞതായും അറിവായിട്ടില്ല. അങ്ങനെ എങ്ങാനും തങ്ങൾ പറഞ്ഞു പോയാൽ അത് തങ്ങളുടെ കുറ്റബോധമായി മനസ്താപമായി ജനങ്ങൾ ധരിച്ചേക്കുമോ എന്ന ഭയമാണ് അവർക്കുള്ളത് എന്ന് തോന്നുന്നു. പൗരോഹിത്യത്തെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. മനസ്തപിക്കുക, ക്ഷമ പറയുക എന്നതൊക്കെ അചിന്ത്യമാണ് അവർക്ക്. കത്തോലിക്ക പൗരോഹിത്യം എന്നും ഇങ്ങനെയാണ്. മറ്റുള്ളവരെ കുമ്പസാരിക്കാനേ അവർക്കറിയൂ, സ്വയം കുമ്പസാരിക്കാൻ അറിയില്ല. തങ്ങൾ ചെയ്യുന്ന ഒരു കുറ്റത്തെ പ്രതിയും പുരോഹിതാധികാരികൾ വിശ്വാസി സമൂഹത്തോട് ആത്മാർത്ഥമായി പശ്ചാത്താപം പ്രകടിപ്പിക്കുകയോ ക്ഷമ പറയുകയോ ചെയ്തിട്ടുള്ളതായി കേട്ടിട്ടില്ല.
ഇങ്ങനെ പറയുമ്പോൾ 2000-ാം ആണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അതുവരെ സഭ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് ലോകത്തോട് മുഴുവൻ മാപ്പ് പറഞ്ഞില്ലേ എന്നൊരു ചോദ്യം പലരിൽ നിന്നും ഉയർന്നേക്കാം. ആ മാപ്പ് പറച്ചിലിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കിയാൽ അതിൽ എത്രമാത്രം ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്ന സംശയം ആരിലും ഉയരും. ഒന്നാമതായി തന്നെ അത് രണ്ടാം സഹസ്രാബ്ദ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി നടത്തപ്പെട്ട ഒരു ചടങ്ങായിട്ടായിരുന്നു വിഭാവനം ചെയ്യപ്പെട്ടത്. സഭയ്ക്ക് മേൽ വിശുദ്ധിയുടെ ഒരു പരിവേഷം നൽകി സഭയുടെ പ്രാമാണികത്വവും വിശ്വാസ്യതയും ഉറപ്പിക്കുക എന്ന ലക്ഷ്യവും അതിനുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാർപ്പാപ്പമാരുൾപ്പെടെ ഉന്നത സഭാധികാരികൾ ചരിത്രത്തിൽ ചെയ്തു കൂട്ടിയ ഇൻക്വിസിഷൻ പോലുള്ള മഹാപാതകങ്ങളിൽ മനം നൊന്ത് അവരെ പ്രതിനിധീകരിച്ചല്ല മാർപ്പാപ്പ മാപ്പപേക്ഷ നടത്തിയത് എന്നതാണ്. മറിച്ച് സഭയുടെ പുത്രീപുത്രന്മാർ മുൻകാലങ്ങളിൽ ചെയ്ത തെറ്റുകളുടെയും അവർ മൂലമുണ്ടായ പീഡകളുടെയും കുറ്റം അംഗീകരിച്ചുകൊണ്ട് അവരെ പ്രതിനിധീകരിച്ചായിരുന്നു മാർപ്പാപ്പ മാപ്പപേക്ഷ നടത്തിയത്. അതായത് വിശ്വാസികളെ കുറ്റക്കാരാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി മാർപ്പാപ്പ നടത്തിയ ഒന്നായിരുന്നു ആ മാപ്പപേക്ഷയെന്ന് അന്നത്തെ കോട്ടയം ബിഷപ്പ് മാർ കുന്നശ്ശേരി ആയിടെ എഴുതിയ ഒരു ഇടയലേഖനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം എഴുതി, സഭാമാതാവ് തെറ്റ് ചെയ്തു എന്ന അർത്ഥത്തിലല്ല മാർപ്പാപ്പ ഏറ്റുപറച്ചിൽ നടത്തിയത്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കഴിഞ്ഞ കാലങ്ങളിൽ സഭാംഗങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് പരസ്യമായി മാപ്പ് ചോദിച്ച് ദൈവത്തിനും ലോകത്തിനും മുമ്പിൽ കുമ്പിട്ട് നിൽക്കുകയായിരുന്നു. എങ്ങനെയുണ്ട്? സഭാധികാരികൾ സ്വന്തം കുറ്റം സമ്മതിക്കുകയോ അതിൻ്റെ പേരിൽ പശ്ചാത്തപിക്കുകയോ പരസ്യമായി ക്ഷമ പറയുകയോ ചെയ്യുകയില്ല എന്നതിന് മാർപ്പാപ്പായുടെ ഈ മാപ്പപേക്ഷ തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണവും തെളിവും. ഇതുതന്നെയാണ് കോട്ടയം രൂപതാധികാരികളുടെയും കാരിത്താസ് ആശുപത്രി അധികൃതരുടെയും ചില വൈദികരുടെയും ക്രൂരമായ അനാസ്ഥ കൊണ്ടുകൂടി സംഭവിച്ച ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും കൂട്ട ആത്മഹത്യയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കോട്ടയം രൂപത മാത്രമല്ല സീറോ മലബാർ സഭയാകെ തന്നെയും കണ്ണടച്ച് കൈ കഴുകി മൗനം പൂണ്ട് നിൽക്കുന്നതിലൂടെയും തെളിയുന്നത്. ഹതഭാഗ്യരായ ആർക്കെതിരെയും നടത്തുന്ന ഈ കണ്ണടയ്ക്കലും കൈ കഴുകി നിൽക്കലുമെല്ലാം അടിസ്ഥാനപരമായി യേശുവിനെതിരെയാണ് എന്ന് കാണുവാനുള്ള ആധ്യാത്മിക ചൈതന്യം കത്തോലിക്ക പൗരോഹിത്യത്തിന് നഷ്ടമായിരിക്കുന്നുവെന്നും ഇത് തെളിയിക്കുന്നുണ്ട്. തങ്ങളെയും തങ്ങൾ താങ്ങി നിർത്തുന്ന സഭാ സംവിധാനത്തെയും അതിനെ പൊതിഞ്ഞു നിൽക്കുന്ന ദൈവിക പരിവേഷത്തെയും പരിരക്ഷിക്കുന്നതിനായി എന്തു തന്നെ ചെയ്താലും അതിൽ തെറ്റില്ല, അല്ലെങ്കിൽ അതാണ് ശരി എന്നൊരു ചിന്ത പൗരോഹിത്യത്തിൽ അന്തർലീനമാണ് എന്ന് തോന്നുന്നു. കുറ്റവാളികളായ പുരോഹിതരെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കേണ്ടത് സഭാ സംവിധാനത്തിൻ്റെ കടമയാണെന്ന് കാണാൻ തക്ക വിധം ആധ്യാത്മിക അന്ധത സഭയ്ക്കുണ്ടായത് അങ്ങനെയാണ്. ബാലലൈംഗിക പീഡകരായ പുരോഹിതരെ സിവിൽ നിയമത്തിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സമീപകാലത്തെ ചില മാർപ്പാപ്പമാർ പോലും മുഴുവൻ മെത്രാന്മാർക്കും സർക്കുലറുകൾ അയച്ചിട്ടുണ്ട് എന്നതിന് രേഖകളുണ്ട്.
പക്ഷേ എന്തായിരുന്നു അതിൻ്റെ ഫലം? ആയിരക്കണക്കിന് ഇരകളും മാതാപിതാക്കളും കോടതികളിൽ കേസിന് പോയി. കേസുകൾ നടത്തിയും ഇരകൾക്ക് നഷ്ടപരിഹാരത്തുക നൽകിയും നിരവധി രൂപതകൾ പാപ്പരായി. അതുമാത്രമല്ല, പുരോഹിത വിഭാഗമാകെ ജനങ്ങളാൽ പരിഹാസ്യരായി ഗണിക്കപ്പെട്ടു. ഒരു ശീലം പോലെ പുരോഹിതരിൽ അടങ്ങാതെ നിന്ന അധികാരഗർവ് കൂടിയായപ്പോൾ അവരിൽ നിന്ന്, അതായത് പള്ളികളിൽ നിന്ന്, സഭയിൽ നിന്ന് വിശ്വാസികൾ അകന്നു. അവിടങ്ങളിൽ പള്ളി വിജനമായത് ഇപ്രകാരമൊക്കെയാണ്. അതായത് താൽക്കാലികമായി പിടിച്ചു നിൽക്കാനും ശക്തി കാട്ടുന്നതിനും വേണ്ടി കത്തോലിക്കാ സഭയിലെ മാർപ്പാപ്പന്മാർ ഉൾപ്പെടെയുള്ള മഹാപുരോഹിതർ കാണിച്ചിട്ടുള്ള പക്ഷപാതപരമായ പുരോഹിത സംരക്ഷണ നടപടികളുടെയും നീതിക്കെതിരെയുള്ള കണ്ണടയ്ക്കലുകളുടെയും രാഷ്ട്രീയ ഒത്തുകളികളുടെയുമെല്ലാം ആത്യന്തികമായ ഫലം സഭയുടെ തകർച്ചയായിരുന്നുവെന്ന് അമേരിക്കയിലേക്കും ക്രൈസ്തവമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കണ്ണോടിച്ചാൽ നമുക്കിന്ന് വ്യക്തമായി കാണാം. വളരെ സ്പഷ്ടമായി കാണാവുന്ന ഈ കാര്യങ്ങളിൽ നിന്ന് കേരള സഭ പാഠം പഠിക്കേണ്ടതുണ്ട്. കോട്ടയം രൂപതയും പാഠം പഠിക്കേണ്ടതുണ്ട്. പുറം രാജ്യങ്ങളുടെ അനുഭവങ്ങൾ പോകട്ടെ, സ്വന്തം അനുഭവങ്ങളിൽ നിന്നെങ്കിലും പാഠം പഠിക്കേണ്ടതില്ലേ? അഭയ കൊലക്കേസിൽ കുറ്റാരോപിതരായ 2 പുരോഹിതരെയും ഒരു കന്യാസ്ത്രീയെയും സംരക്ഷിക്കാൻ കോട്ടയം രൂപത കാണിച്ച അമിതാവേശം കോട്ടയം രൂപതയുടെയും രൂപതാമെത്രാന്മാരുടെയും പുരോഹിത ശ്രേണി മുഴുവൻ്റെയും മുഖശോഭ തല്ലിക്കെടുത്തിയ കാര്യം കോട്ടയം രൂപതാധികാരം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടോ? വിശ്വാസി സമൂഹത്തിൻ്റെ നേർച്ചപ്പണത്തിൽ നിന്ന്, സ്വന്തം തറവാട്ട് സ്വത്തിൽ നിന്ന് എടുക്കുന്നത് പോലെ യാതൊരു നാണവുമില്ലാതെ, യാതൊരു ആത്മാഭിമാനവുമില്ലാതെ 500-ലേറെ കോടി രൂപ ഈ കേസിനായി വാരി വിതറി ചെലവാക്കിയതിൻ്റെ അപമാന ഭാരത്തിൽ നിന്നും പാപഭാരത്തിൽ നിന്നും കോട്ടയം രൂപതാധികാരത്തിന് എന്നെങ്കിലും മോചനം പ്രാപിക്കാനാകുമെന്ന് അവർ കരുതുന്നുവോ? അമേരിക്കയിലായിരുന്നപ്പോൾ ഒരു ബാലികയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ശേഷം രക്ഷപ്പെട്ട് കേരളത്തിലെത്തിയ കോട്ടയം രൂപതയിലെ അതിപ്രശസ്തനായിരുന്ന ഒരു റവ ഡോക്ടർ വൈദികനെ അദ്ദേഹത്തിൻ്റെ മരണം വരെ ഒളിപ്പിച്ച് സംരക്ഷിച്ച ചരിത്രം കോട്ടയം രൂപതക്കാരെ സംബന്ധിച്ച് പരസ്യമായ രഹസ്യമാണ്. ഒരു സ്ത്രീയോടും കുട്ടികളോടുമൊപ്പം ജീവിച്ച വൈദികനെതിരെ ശിക്ഷണ നടപടിക്ക് തുനിഞ്ഞപ്പോൾ, ശരി, നൂറുകണക്കിന് വൈദികരുടെ ഒരു ലിസ്റ്റ് ഞാനും തരാം, അവർക്കെതിരെ കൂടി നടപടിയെടുത്തേക്കണം എന്ന് ഭീഷണി സ്വരത്തിൽ പറഞ്ഞതോടെ എല്ലാ നടപടികളും അവസാനിപ്പിച്ച് രൂപതാധികാരം പിന്മാറിയ ചരിത്രവും കോട്ടയം രൂപതാ സമൂഹത്തിനും പുറത്തും അറിയാം. കോട്ടയം രൂപതയിലെ ഒരു ഇടവക വികാരി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മെത്തയ്ക്കടിയിൽ കണ്ടെത്തിയത് ലക്ഷക്കണക്കിന് രൂപയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കുറിപ്പിൽ എഴുതിയിരുന്നത് ഒരു വിലാസവും ആ വിലാസത്തിലുള്ള തൻ്റെ മകന് അതിൻ്റെ ഒരു വിഹിതം കൊടുക്കണമെന്ന അന്ത്യാഭിലാഷവും ആയിരുന്നു അത്രേ. ഒരു കോട്ടയം രൂപതാ വികാരി 1.5 കോടിയോളം രൂപ ഓൺലൈൻ വ്യാപാരത്തിൽ നഷ്ടപ്പെടുത്തിയ കഥ അടുത്തിടെയാണല്ലോ പത്രവാർത്തയായത്. ഫാദർ ജോയിസ് നന്ദികുന്നേൽ എന്ന കാരിത്താസ് ആശുപത്രിയുടെ ജോയിൻറ്റ് ഡയറക്ടറായിരുന്നുവല്ലോ കഴിഞ്ഞ വർഷം അടിച്ചു പൂസായി യാതൊരു ഡയറക്ഷനുമില്ലാതെ കാറോടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് തകർത്ത് ഇടിച്ചു നിന്നത്.
ആ കേസിൽ ഒരു FIR പോലും ഇടിയിക്കാതെ കോട്ടയം രൂപത അദ്ദേഹത്തെ സംരക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെ പുരോഹിത സംരക്ഷണത്തിൻ്റെയും അധാർമികതയുടെയും രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെയുമായ എത്രയോ നാറിയ കഥകളാണ് കോട്ടയം രൂപതയെ ചുറ്റിപ്പറ്റി ജനങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൻ്റെയെല്ലാം വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഫാദർ നോബിയെ സംരക്ഷിക്കാനുള്ള കോട്ടയം രൂപതയുടെ ഇപ്പോഴത്തെ വ്യഗ്രതയിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് കാണാം. ഇതുവരെ പറഞ്ഞതെല്ലാം കോട്ടയം രൂപതയിൽ തെളിഞ്ഞു കാണപ്പെടുന്ന അധാർമികതയുടെയും അനീതിയുടെയും അധികാര ധാർഷ്ട്യത്തിൻ്റെയും ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ മാത്രം. എന്നാൽ കോട്ടയം രൂപതാധികാരികളുടെ ഏറ്റവും ക്രൂരമായ മുഖം പ്രകടമാകുന്നത് ഈ 21-ാം നൂറ്റാണ്ടിലും അവർ പുലർത്തുന്ന വംശീയ സമീപനത്തിലാണ്. കോട്ടയം രൂപതാംഗങ്ങൾ മറ്റു രൂപതകളിൽ നിന്ന് വിവാഹം കഴിച്ചാൽ അവരെ സ്വന്തം രൂപതയിൽ നിന്നും ഇടവകയിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കുന്ന പ്രാകൃതവും കിരാതവുമായ നടപടിയെയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഈ നടപടി ഫലത്തിൽ സ്വന്തം കുടുംബത്തിൽ നിന്നും സ്വന്തം മക്കളെയും സഹോദരങ്ങളെയും ബഹിഷ്കരിക്കുന്ന, അങ്ങനെ കുടുംബം തകർക്കുന്ന ഒന്നുകൂടിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. തികച്ചും മനുഷ്യത്വരഹിതവും അക്രൈസ്തവുമായ ഈ നടപടിക്കെതിരെ ആര് പറഞ്ഞാലും, അത് കോടതിയാകട്ടെ മാർപ്പാപ്പ തന്നെയാകട്ടെ, കോട്ടയം രൂപത അനുസരിക്കുകയില്ല എന്നതാണ് ഇതുവരെയുള്ള അനുഭവം. റോമിൻ്റെ നേരിട്ടുള്ള അധികാരത്തിന് കീഴിൽ രൂപീകരിക്കപ്പെട്ട ഷിക്കാഗോ എന്ന അമേരിക്കയിലെ സീറോ മലബാർ രൂപതയിലെ ക്നാനായ ഇടവകകളിൽ രൂപത മാറി വിവാഹം ചെയ്യുന്നവർക്കും അംഗത്വം നൽകിയിരിക്കണം എന്ന് 1986 റോം ഒരു കൽപ്പന ഇറക്കിയിരുന്നു. എന്നാൽ കോട്ടയം രൂപതയുടെ എതിർപ്പ് മൂലം ആ കൽപ്പന നടപ്പാക്കാൻ ഷിക്കാഗോ രൂപതാമെത്രാന് കഴിയാതെ പോവുകയാണ് ഉണ്ടായത്. തുടർന്ന് സീറോ മലബാർ സിനഡിനോ കോട്ടയം രൂപതയ്ക്കോ അധികാരമില്ലാത്ത ഷിക്കാഗോ രൂപതയിലെ ക്നാനായക്കാർക്ക് വേണ്ടി 2014 അന്നത്തെ Syro Malabar major archbishop Mar ആലഞ്ചേരിയും കോട്ടയം രൂപതാ ബിഷപ്പ് മാർ മൂലക്കാട്ടും ഷിക്കാഗോ രൂപതാ ബിഷപ്പ് മാർ അങ്ങാടിയത്തും ചേർന്ന് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയുണ്ടാക്കി അടിച്ചേൽപ്പിച്ചു. രൂപത മാറി വിവാഹം ചെയ്ത ക്നാനായക്കാരന് മാത്രം ക്നാനായ ഇടവകളിൽ അംഗത്വം നൽകാമെന്നും അയാളുടെ കുടുംബാംഗങ്ങൾ വേറെ ഇടവകകളിൽ അംഗത്വം എടുക്കണം എന്നതുമായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. കുടുംബങ്ങളെ ചിതറിക്കുന്ന ഈ നടപടി മൂലം കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയും സംഘർഷം വർദ്ധിക്കുകയും ചെയ്തതിനെ തുടർന്ന് 2015 കോട്ടയം രൂപത അനുവർത്തിക്കുന്ന സ്വവംശ വിവാഹനിഷ്ഠ, സമുദായം മാറിക്കിട്ടുന്നവരെ പുറത്താക്കുന്ന നടപടി എന്നിവയെക്കുറിച്ച് സമഗ്രമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ബിഷപ്പ് മൈക്കിൾ മുൾഹാൾ എന്ന ഒരു ഏകാംഗ കമ്മീഷനെ മാർപ്പാപ്പ നിയോഗിച്ചു. കേരളത്തിലും അമേരിക്കയിലും ക്നാനായക്കാർ കുടിയേറിയിരിക്കുന്ന മറ്റു രാജ്യങ്ങളിലുമെല്ലാം എത്തി ഇന്റർവ്യൂകൾ നടത്തി പഠിച്ച് ബിഷപ്പ് മൈക്കിൾ മുൾഹാൾ സമർപ്പിച്ച റിപ്പോർട്ട് തികച്ചും അക്രൈസ്തവും വംശീയ വിഷം കലർന്നതുമായ ഈ പാരമ്പര്യം നിരോധിക്കണമെന്ന് ശുപാർശ ചെയ്തുകൊണ്ടുള്ളതായിരുന്നു. എന്നാൽ ഇന്നുവരെ കോട്ടയം രൂപത ഇക്കാര്യത്തിൽ മാർപ്പാപ്പായെ അനുസരിക്കാൻ തയ്യാറായിട്ടില്ല. മാർപ്പാപ്പായുടെ എന്നല്ല, കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും അനുസരിക്കാതിരിക്കാനുള്ള പരിശ്രമത്തിലാണ് കോട്ടയം രൂപത ഇപ്പോഴുള്ളത്.
രൂപതാ സമൂഹത്തിൻ്റെ കണക്കില്ലാത്ത പണം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ ഇക്കാര്യത്തിന് വേണ്ടിയാണ്. രൂപതയുടെ ഈ വംശീയ നിലപാടിനും സമുദായ ഭ്രഷ്ടിനുമെതിരെ പല കേസുകളും നിലവിലുണ്ട്. അതിൽ KCNS എന്നറിയപ്പെടുന്ന ക്നാനായ കത്തോലിക്ക നവീകരണ സമിതി 2015 നൽകിയ കേസിൽ കോട്ടയം അഡീഷണൽ സബ് കോടതി ശാശ്വതമായ ഒരു നിരോധനാജ്ഞയിലൂടെ 2021 ഈ ദുരാചാരത്തെ വിലക്കിയതാണ്. പക്ഷേ കോട്ടയം രൂപത വിടുമോ? ഇല്ല. ഉടനെ അപ്പീൽ കൊടുത്തു. ഹൈക്കോടതി ആ അപ്പീൽ ഫയലിൽ സ്വീകരിച്ചത് ഒരു വ്യവസ്ഥയോടെയായിരുന്നു. കേസിൽ അന്തിമ വിധി വരുന്നതിനിടയിൽ ആരെങ്കിലുമൊക്കെ രൂപത മാറി വിവാഹം കഴിക്കാൻ സമീപിച്ചാൽ അതിന് തടസ്സം നിൽക്കാതെ വിവാഹത്തിനാവശ്യമായ കുറികളും മറ്റും നൽകി തടസ്സങ്ങളില്ലാതെ വിവാഹങ്ങൾ നടത്തി കൊടുത്തുകൊള്ളണം എന്നതായിരുന്നു ആ വ്യവസ്ഥ. ഇതിനിടെ കോട്ടയം രൂപതയിൽപ്പെട്ട വയനാട് കൊട്ടോടി ഇടവകയിലെ ജസ്റ്റിൻ ജോൺ തലശ്ശേരി രൂപതയിൽപ്പെട്ട കൊട്ടോടി ഇടവാംഗമായ വിജിമോളെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ആവശ്യമായി കുറി നൽകണമെന്നും വിവാഹം നടത്തി തരണമെന്നും അഭ്യർത്ഥിച്ച് കോട്ടയം രൂപതാ ബിഷപ്പിന് അപേക്ഷ നൽകുകയും ചെയ്തു. മറുപടി കിട്ടാഞ്ഞതിനാൽ ജസ്റ്റിൻ ജോൺ ബിഷപ്പിനെ നേരിട്ട് വിളിച്ചപ്പോൾ വധു ക്നാനായക്കാരി അല്ലാത്തതിനാൽ വിവാഹം നടത്തി തരാനാവില്ലെന്ന് ബിഷപ്പ് ജസ്റ്റിനോട് പറയുന്നുണ്ട്. അവിടെ തുടങ്ങിയ കോടതി അലക്ഷ്യം നിരവധി കപട നാടകങ്ങൾക്ക് ശേഷം കല്യാണക്കുറി കൊടുക്കാതെ 2023 മെയ് 18 നടത്താനിരുന്ന വിവാഹം 500-ലേറെ ക്ഷണിതാക്കൾക്ക് മുമ്പിൽ വെച്ച് മുടക്കി തങ്ങളുടെ ശക്തി കാട്ടി പൂർത്തീകരിക്കുകയാണ് കൊട്ടോടി ഇടവക വികാരിയും കോട്ടയം രൂപതാധ്യക്ഷനും കൂടി ചെയ്തത്. അന്ന് 24 ചാനലിൽ വന്ന വാർത്തയുടെ ചില ഭാഗങ്ങൾ കാണുക.
അതിൽ പോസിറ്റീവായി അതിൽ അനുമതി നൽകാം എന്ന തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. അതിനുശേഷം ആദ്യമായി നിശ്ചയിക്കപ്പെട്ട കല്യാണമാണ് ഈ കാസർഗോഡ് മലയോര മേഖലയായിട്ടുള്ള കൊട്ടോടിയിൽ നടക്കാൻ വേണ്ടി നിശ്ചയിച്ചത്. അതിന്റെ മറ്റ് കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ പൂർത്തിയായതാണ്. എന്നാൽ ഇപ്പോൾ അവസാന ഘട്ടം ഈ പള്ളി, അതായത് നിലവിൽ ഇവിടുത്തെ കൊട്ടോടിയിലെ പള്ളി ഇതിൽ നിന്നും അനുമതി നൽകില്ല എന്നതാണ് അവസാന ഘട്ടമായി അറിയിച്ചത്. അതായത് കല്യാണക്കുറി എന്ന് പറയുന്ന കുറി നൽകാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഇപ്പോൾ നിലവിലുള്ള പരാതി. അതുകൊണ്ട് തന്നെ നിലവിൽ
ഒരു സെക്കൻഡ് അരുൺ, അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്, അതിലേക്കൊന്ന് പോകാം.
ഇത്തരം സന്ദർഭങ്ങളില് ഇതുപോലെ ഒരുങ്ങിയുള്ള ആളുകളെ മാനസികമായിട്ട് തകർത്ത് മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട് ഈ അവധിയിൽ നിന്നും പിന്മാറ്റുകയാണ് ഇതുവരെ ഇവർ സ്വീകരിച്ചുകൊണ്ടിരുന്ന നയം എന്ന് പറയുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായിട്ട് ധൈര്യപൂർവ്വം ജസ്റ്റിൻ നിലകൊള്ളുകയാണ്. ഞാൻ ഈ ഇടവക അംഗത്വം ഞാൻ ഉപേക്ഷിക്കുന്നില്ല, ഈ ഇടവക അംഗമായി നിന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറയുന്നു.
നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയായിരിക്കണം എന്നാണ് യേശു പറഞ്ഞതെങ്കിൽ മനുഷ്യൻ സഭാ നിയമങ്ങൾക്ക് വേണ്ടിയായിരിക്കണം എന്നാണ് കോട്ടയം രൂപതയുടെ നിലപാട് എന്നിവിടെ തെളിയുകയായിരുന്നു. വികാരിയെയും ബിഷപ്പിനെയും പ്രതി ചേർത്ത് ജസ്റ്റിൻ ജോൺ നൽകിയ കോടതിയലക്ഷ്യ കേസിൽ ബിഷപ്പും വികാരിയും സത്യവാങ്മൂലം എന്ന പേരിൽ നൽകിയ കള്ളവാങ്മൂലങ്ങൾ വിശേഷാൽ പഠനം അർഹിക്കുന്നവയാണ് എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. ബിഷപ്പും വികാരിയും കോടതി മുന്നോട്ട് വച്ചിരുന്ന വ്യവസ്ഥ പാലിച്ചില്ല എന്നത് ഈ കേസിൽ വളരെ വ്യക്തമായിരുന്നതിനാലാകാം. അതുമല്ലെങ്കിൽ വിചാരണ കേൾക്കാൻ പോയാൽ അവരിരുവരെയും ശിക്ഷിക്കേണ്ടി വരും എന്നത് ഉറപ്പായിരുന്നതിനാലാകാം ഈ കേസിൽ വാദം കേൾക്കാൻ തയ്യാറാകാതെ പിന്മാറിയത് ഒന്നോ രണ്ടോ അല്ല, മുഖം നോക്കാതെയും ഭീതി കൂടാതെയും നീതി നടപ്പാക്കിക്കൊള്ളാം എന്ന് പ്രതിജ്ഞയെടുത്ത 5 ജഡ്ജിമാരാണ് എന്ന് ഓർക്കുക. അവസാനം വാദം കേട്ട ജഡ്ജിയാവട്ടെ ഒരിടത്തും ചെലവാകാത്ത ഒരു കുറി വാങ്ങിക്കൊടുത്ത് കേസ് അവസാനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രാജ്യവും ശക്തിയും മഹത്വവും വിളംബരം ചെയ്ത് പ്രതാപത്തോടെ മുടിചൂടി അട്ടഹസിച്ച് നിൽക്കുന്ന കോട്ടയം രൂപതാധികാരികൾക്ക് ഒരു വെറും ജസ്റ്റിൻ ജോണിൻ്റെയും ബിജിമോളുടെയും വിവാഹമൊക്കെ എന്ത്? വെറും പെൺജന്മങ്ങളായ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയൊക്കെ എന്ത്? ആ പെൺജന്മങ്ങൾക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി ആരൊക്കെ എത്രയൊക്കെ ഒച്ച വച്ചാലും അതൊക്കെ കേൾക്കാൻ തങ്ങൾക്കെന്ത് ബാധ്യത? ഈ പീറ ജന്മങ്ങൾക്ക് വേണ്ടി ക്രിസ്തുരാജൻ്റെ മാംസവും രക്തവും കയ്യിലെടുത്ത് കൈകാര്യം ചെയ്യുന്ന വിശുദ്ധ കരങ്ങൾ പേറുന്ന ഒരു രൂപതാ വൈദികനെ ചോദ്യം ചെയ്യാൻ വിട്ടുകൊടുക്കണം പോലും. ഇവറ്റകൾ കോട്ടയം രൂപതയെപ്പറ്റി എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇതാണ് കോട്ടയം രൂപതാധികാരികളുടെ മനസ്സിരിപ്പ്. എന്നാൽ കോട്ടയം രൂപതയിൽ ഉൾപ്പെടെയുള്ള വിശ്വാസി സമൂഹത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും നീതിബോധം കത്തിപ്പടരുകയാണ്. ഫാദർ നോബിയെയും വീട്ടുകാരെയും കാരിത്താസ് ആശുപത്രി അധികൃതരെയും ഇതുവരെ ചോദ്യം ചെയ്യാത്തതെന്ത് എന്ന ചോദ്യം അവരിലാരിലും അസ്തമിച്ചിട്ടില്ല. കോട്ടയം രൂപത കൈയാളുന്ന രാജകീയ ശക്തിക്ക് മേൽ പൗരസമൂഹത്തിൻ്റെ ധാർമ്മികതീരത ഉതിർക്കുന്ന ചോദ്യശരങ്ങൾ പെയ്തിറങ്ങുകയാണ്. നീതിദേവതയുടെ കണ്ണുകളിൽ തീ പാറുന്നുവോ? നിങ്ങൾ ഈ ഏറ്റവും എളിയവരിലൊരുവന് ചെയ്യാതിരുന്നപ്പോഴെല്ലാം എനിക്കാണ് ചെയ്യാതിരുന്നത് എന്ന യേശുവിൻ്റെ വാക്കുകൾ നീതിക്കെതിരെ കരിങ്കൽ കോട്ടകൾ ഉയർത്തി അധികാര ലഹരിയിൽ മതോന്മത്തരായിരിക്കുന്ന കോട്ടയം രൂപതാധികാരികളുടെ ചെവിക്കല്ലുകളിൽ ചെന്ന് പതിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുന്നു. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി.